ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെല്ലാവരും ചോദിച്ചൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വേറൊന്നുമല്ല, നമ്മുടെ Home tour ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു ഫുൾ വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോയി കയറുന്നത് സിറ്റ് ഔട്ടാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. സിറ്റ് ഔട്ടിൽ മാത്രമല്ല, ഒരിടത്തും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഒരു മേശയും ഒരു മെഷീനും ഉണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ 2-3 വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ തയ്ക്കുമെന്ന്. അപ്പോൾ അച്ഛൻ്റെ മെഷീനാണിത്. അപ്പോൾ ഇപ്പം അച്ഛൻ അങ്ങനെ വലുതായിട്ട് തയ്ക്കാറൊന്നുമില്ല, എൻ്റെ ഡ്രസ്സ് മാത്രമാണ് കേട്ടോ തയ്ച്ചു തരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇതൊരു ഗണപതിയുടെ ഫോട്ടോയാണ്. പിന്നെ ഞാൻ ദാ ഇവിടെയാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത്, ദാ ഈ പലവ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അടുത്തിനി നമുക്ക് ഹാളിലോട്ട് പോവാവേ. അപ്പോൾ ഹാളിലോട്ട് പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് ദാ ഇവിടെ വീണ്ടും ഒരു മേശയുണ്ട്. അപ്പോൾ ഈ ഒരു മേശയെന്ന് വെച്ചാൽ അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാറുണ്ട്, ഇതിൻ്റെ പുറത്തിരുന്ന് നമ്മൾ കഴിക്കാറുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ മുകളിൽ അച്ഛൻ്റെ ഒരു സ്പീക്കറുണ്ട്. പിന്നെ എൻ്റെ ആ പർപ്പിളിൻ്റെ ബോക്സിൽ അച്ഛൻ്റെ ഗുളികകളാണ് കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു അത്യാവശ്യം വലിയൊരു ജനലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയാണ് കേട്ടോ ഇരുന്ന് കഴിക്കാറ് കൂടുതൽ. പിന്നെ ദാ ഇവിടെ എൻ്റെ ഒരു പഴയ ഫോൺ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയൊരു സ്റ്റാൻഡാണ്, ഇപ്പോഴും ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദാ വീണ്ടും ഒരു മേശയുണ്ട്. മേശയുടെ പുറത്തൊരു സ്റ്റൗ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റൗ ഈ ഇടയായിട്ട് വാങ്ങിയതാണ്, കാരണം നമ്മുടെ സ്റ്റൗ കാറ്റ് പോവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ പോകുന്നത് അച്ഛൻ്റെ റൂമിലാണ് കേട്ടോ. അപ്പോൾ കയറി പോകുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു കട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ ബെഡുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു അലമാര ഉണ്ട് കേട്ടോ. അങ്ങനെ ആ അലമാരയുടെ തൊട്ടടുത്ത് കുറച്ച് കവറൊക്കെ കിടക്കുന്നത്, അത് അച്ഛന് ഇതാ ഷർട്ടൊക്കെ തയ്ക്കാനുള്ള അതിൽ വെക്കാനുള്ള ബട്ടൺസും സിബും അതൊക്കെ കൂടെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ ഒരു മെഷീൻ എന്ന് വെച്ചാൽ മറ്റേ ഓവർലോക്ക് മെഷീനാണ് കേട്ടോ. അതായത് നമ്മുടെ ഡ്രസ്സിൻ്റെ അകത്തടിക്കുന്ന ആ ഒരു ഇതാണ്. പിന്നെ അച്ഛൻ്റെ ഒരു ഫാനും കൂടെ ഉണ്ട്. പിന്നെ അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ പോകുന്നത് എൻ്റെ റൂമിലോട്ടാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഓഫ് ആയിരുന്നു, ഇപ്പോൾ ലൈറ്റൊക്കെ ഓണാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ഫുൾ റൂമിൻ്റെ ഒരു ഫുൾ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നേരെ കയറി പോകുമ്പോൾ തന്നെ ഫസ്റ്റ് കാണാൻ പറ്റുന്നത് എൻ്റെ ഒരു അശയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ തുണികളെല്ലാം ദാ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴുകിക്കൊണ്ടിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ കട്ടിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു കുട്ട ഇരിപ്പുണ്ട്. ഈ ഒരു കുട്ട ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഡ്രസ്സ് മടക്കി വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോരോ പർപ്പിൾ ബോക്സിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ടിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്ക്, ഐലൈനർ, സൺസ്ക്രീന് എല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ണാടി ഞാൻ വാങ്ങിയതൊന്നുമല്ല, ഇടയ്ക്ക് വെച്ചിട്ട് ഇത് ഭയങ്കര ട്രെൻഡായിരുന്നല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ കണ്ട സ്ഥിതിക്ക് എടുത്ത് അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ നേരെ പോകുന്നത് നമ്മൾ അടുക്കളയിലോട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കൊടുക്കുന്ന വോയിസിന് ഇത്തിരി സൗണ്ടൊക്കെ കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അമ്പലത്തിൽ ഉത്സവം ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തിരി നോയ്സ് ഉണ്ട്, ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അടുക്കളയിലോട്ട് കയറുമ്പോൾ ദാ ഇതെൻ്റെ ലൈറ്റാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് ഇതും ഞാൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ദാ ഇത് നമ്മുടെ വിറവ് വെട്ടുന്ന കോടാലിയാണ് കേട്ടോ. പിന്നെ ഇത് അച്ഛൻ വാങ്ങിയിട്ട് വന്ന പച്ചക്കറികളുടെ ബാക്കി കിടക്കുന്നതാണ്. ഇനിയൊരു അവിയലൂടെ വെക്കാം. പിന്നെ അടുത്തത് അവിടെ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ട്. ഒരു 3-4 തേങ്ങ അച്ഛൻ പൊതിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ എനിക്കങ്ങനെ പൊതിക്കാൻ അറിയില്ല, കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ പാര വേറൊരു ടൈപ്പ് പാരയാണ്, പണ്ടത്തെ മോഡൽ. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ പകുതി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പകുതിയിലോട്ട് പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നത് ദേ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് അങ്ങനെ വലുതായിട്ട് സാധനങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഫ്രിഡ്ജ് കഴിഞ്ഞാൽ അടുത്ത് പോകുന്നത് നമ്മുടെ കാറ്റ് പോവാറായിട്ടുള്ള സ്റ്റൗ ആണ്. അപ്പോൾ ഇതിൽ 3 ബേണറുണ്ട്. പക്ഷെ അതിൽ രണ്ടെണ്ണവും വർക്കിംഗ് അല്ല, ഒരെണ്ണം ഇപ്പോൾ പോവും ഇപ്പം പോവില്ല എന്നുള്ള അവസ്ഥയിലാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഇത് ഇവിടെ സൈഡിൽ മേശയുണ്ട്, അതിലാണ് നമ്മൾ മുളക്, മല്ലിപ്പൊടി അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്, അത് അച്ഛൻ പുറത്തെടുത്ത് വെൽഡ് ചെയ്യിപ്പിച്ചെടുത്തതാണ്. പിന്നെ അതാ ഇവിടെ ഫ്രിഡ്ജിന്റെ മുകളിൽ എൻ്റെ ഫോൺ ഇരിപ്പുണ്ടായിരുന്നു. ചുമ്മാ ഒന്ന് അതൊക്കെ എടുത്ത് നോക്കിയിട്ട് അവിടെ അതുപോലെ തന്നെ അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അടുത്തിന് നമുക്ക് പുറത്തോട്ട് പോവാട്ടോ. പിന്നെ പുറത്തെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ട് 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 മടുത്തൊരു സ്ഥലമാണ്, നമ്മുടെ വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊന്ന് ഞാൻ വടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ പൂച്ച സാറ് ദാ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ അച്ഛൻ ദാ വറവൊക്കെ ഒന്ന് വെട്ടി കീറിയിട്ടിട്ടുണ്ടേ. അപ്പോൾ ഉച്ച സമയത്തൊക്കെ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇട്ടിരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് ഉണങ്ങും, അപ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഇത് നമ്മുടെ അത്തിപ്പഴത്തിന്റെ മരമാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേരൊക്കെ പറയും. പിന്നെ ദാ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, കാരണം നമ്മുടെ ഉത്സവം ആവാറായിട്ടുണ്ട് ഇവിടെ അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ നമ്മുടെ കുറച്ച് കൊണ്ടകളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട് ആ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ അടുത്ത പൂച്ച സാറ് വന്ന് നിന്ന് എന്നെ നോക്കി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശക്കുന്നു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്നെ മൈൻഡ് പോലും ചെയ്യാറില്ല. ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കത്തില്ല. പിന്നെ അത് ഇവിടെ മലയാണ് കേട്ടോ. മലയെന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കരമായ മലയൊന്നുമല്ല, ചെറിയൊരു മല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇവിടെ വീടിൻ്റെ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പപ്പു സാറിനെ കെട്ടിയിടുന്നത്. അപ്പോൾ പപ്പു സാറ് ദാ എന്നെ കണ്ട സന്തോഷത്തിൽ എന്തൊക്കെ സൗണ്ടും ഉണ്ടാക്കി വാലൊക്കെ ആട്ടി നന്നായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പപ്പു സാറിൻ്റെ അടുത്തൂടെ അടുത്തിന് നമുക്ക് ടെറസിലോട്ട് പോവാം. അപ്പോൾ അതിനു മുന്നേ എന്താ ഇവിടെ നമുക്ക് ഒരു പുളിഞ്ചി മരം ഉണ്ട് കേട്ടോ. അപ്പോൾ പുളിഞ്ചി മരം എന്ന് വെച്ചാൽ പുളിഞ്ചിക്കയാണ്. പിന്നെ ദാ ഇവിടെ തന്നെയാണ് നമുക്ക് കിണറും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കിണർ. പിന്നെ ഈ പുളിഞ്ചിക്കേൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പുളിഞ്ചിക്കയൊക്കെ കായ്ച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നൊരു മരമായിരുന്നു. കാരണം ഇങ്ങനെ പഴുത്ത് പഴുത്ത് വീഴുമ്പോഴത്തേക്ക് എനിക്ക് തൂത്ത് കളയാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ പുളിഞ്ചി മരം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചട്ടി കമത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പൊടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് പോയെങ്കിലും കുഴപ്പമില്ല, കാരണം അപ്പുറത്ത് വേറൊരെണ്ണം ഉണ്ട്. പിന്നെ എന്താ ഇവിടെ സൈഡ് ഫുൾ ഇങ്ങനെ മലയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചെറിയൊരു മല. അപ്പോൾ ഇനി മലയൊക്കെ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി നേരെ ടെറസിലോട്ട് പോവാവേ. അപ്പോൾ ടെറസിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷീറ്റ് എന്ന് വെച്ചാൽ നമ്മൾ താഴെ നിന്നാണ് വെൽഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ടെറസിൽ വെച്ചിട്ടല്ല നമ്മളിങ്ങനെ തൂണിങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ താഴെ നിന്ന് കുഴി കുഴിച്ച് അതിൽ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ മുകളിലോട്ട് ഹൈറ്റിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് പറഞ്ഞത്. പിന്നെ ടെറസിൽ നോക്കുകയാണെങ്കിൽ ഫുൾ ഇങ്ങനെ വാരിപ്പറക്കി ഇട്ടിരിക്കുകയാണ്. ഫുൾ അച്ഛൻ്റെ ആക്രി സാധനങ്ങളാണ്. പിന്നെ നമ്മൾ താഴെ വേണ്ടാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഒരു മെഷീനുണ്ട്, പിന്നെ ഇവിടെ ഒരു കസേര ഇരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ലൗലോലിക്ക മരം നിൽപ്പുണ്ട്. പിന്നെ അത് ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവം ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷീറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ടെറസിലൊരു ഫുൾ വ്യൂ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Home tour ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒക്കെ ഇത്രയുള്ളൂ. ബൈ.